Welcome to Rhythm of Learning. ഇന്ന് കേരളത്തിലെ നദികളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മൂന്നാമത്തെ ക്ലാസ് ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തോടു കൂടി നദികൾ എന്ന് പറയുന്ന ടോപ്പിക്ക് തീരും. അപ്പൊ ഇന്ന് വൈകിട്ട് എല്ലാവരും എക്സാം എഴുതാ. കേരള ഫാക്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എക്സാം ഉണ്ട്. വളരെ ചെറിയൊരു എക്സാം ആയിരിക്കും, ഒരു പതിനഞ്ച് ഇരുപത് മാർക്ക്. എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളത് നന്നായി പഠിക്കാനും നിങ്ങൾക്ക് ഇട്ടിരിക്കുന്ന ആ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് ഓർമ്മയുണ്ടോ എന്ന് അറിയാനും. അപ്പൊ ഓരോ പരീക്ഷ പറയുമ്പോൾ നമ്മൾ എന്താ പറയാ, അതൊരു റിവിഷൻ ആയിട്ട് കണക്കാക്കുക കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? മൂ ആദ്യം നമ്മൾ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ പഠിച്ചു. അതിനുശേഷം പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏതൊക്കെയാ പഠിച്ചേ? പെരിയാറും ഭാരതപ്പുഴയും പമ്പയും പഠിച്ചു. മൂന്ന് നദികളല്ലേ പഠിച്ചേ? ഇനി അടുത്തത് നമ്മളിപ്പോ പഠിക്കാൻ പോണത് ചാലിയാർ എന്ന് പറയുന്ന നദിയെ കുറിച്ചാണ്. ചാലിയാർ വലിപ്പത്തില് കേരളത്തിൽ നാലാം സ്ഥാനത്തുള്ള നദി ഏതെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. വലിപ്പത്തിൽ കേരളത്തിൽ നാലാം സ്ഥാനത്ത് ഏതാണ്? ചാലിയാറാണ്. ചാലിയാറിന് നൂറ്റി അറുപത്തി ഒൻപത് കിലോമീറ്റർ ആണ് ചാലിയാറിന്റെ നീളം. അപ്പൊ വലിപ്പത്തിൽ കേരളത്തിൽ നാലാം സ്ഥാനത്തുള്ള നദിയാണ് ചാലിയാർ. ചാലിയാറിന്റെ നീളം എത്രയാണ്? നൂറ്റി അറുപത്തി ഒൻപത് കിലോമീറ്റർ ആണ്. ഇത് വയനാട് ജില്ലയിലെ ഇളമ്പലേരിക്കുന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എവിടെ നിന്നാണ്? വയനാട് ജില്ലയിലെ ഇളമ്പലേരി എന്ന് പറയുന്ന ഒരു കുന്നുണ്ട്. അപ്പൊ വയനാട് ജില്ലയിലെ ഇളമ്പലേരി കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് എവിടെ പതിക്കുകയാണ്? അറബിക്കടലിൽ പതിക്കുകയാണ്. എവിടെയാണ് പതിക്കുന്നത്? അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ് ഏത്? ചാലിയാർ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ മക്കളെ? വയനാട് ജില്ലയിൽ ഇളമ്പലേരി കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ് ചാലിയാർ. ചാലിയാർ കേരളത്തിൽ നീളത്തില് നാലാം സ്ഥാനത്തുള്ള നദിയാണ്. നൂറ്റി അറുപത്തി ഒൻപത് കിലോമീറ്റർ ആണ് ചാലിയാറിന്റെ നീളം. ഇനി ചാലിയാറിന് കുറേയധികം പേരുകളുണ്ട്. ചാലിയാറിനെ ബേപ്പൂർ പുഴ എന്ന് വിളിക്കുന്നുണ്ട്. ചാലിയാറിന്റെ ഒരു പേരെന്താണ്? ബേപ്പൂർ പുഴ എന്നാണ്. അടുത്ത പേര് കല്ലായി പുഴ എന്നാണ്. അപ്പൊ കല്ലായി പുഴ എന്നും ചാലിയാർ അറിയപ്പെടുന്നു. അടുത്തത് ചാലിയാറിന്റെ മറ്റൊരു പേര് നിലമ്പൂർ പുഴ എന്നാണ്. എന്താണ്? നിലമ്പൂർ പുഴ. അടുത്ത പേര് ചൂലിക നദി എന്നാണ്. എന്താണ്? ചൂലിക നദി. അപ്പൊ ഏതൊക്കെ പേരിലാ ചാലിയാർ അറിയപ്പെടുന്നത്? ബേപ്പൂർ പുഴ എന്നും കല്ലായി പുഴ എന്നും നിലമ്പൂർ പുഴ എന്നും ചൂലിക നദി എന്നും ഒക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ചാലിയാറാണ്. കേരളത്തില് ഏറ്റവും കൂടുതൽ മലിനീകരണം ഉണ്ടായിരുന്ന നദിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരണം ഉണ്ടായിരുന്ന നദിയാണ് ഏത്? ചാലിയാർ. ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരണം ഉള്ളത് പെരിയാറിനാണെന്നാ പറയണത്. അത്രയധികം മലിനീകരണമാണ് അത്രേ എവിടെ? പെരിയാറിൽ. അപ്പൊ ഈ ചാലിയാറിന് ഇത്രയധികം മലിനീകരണം ഉണ്ടാവാൻ കാരണം മാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, എവിടെയാണ്? മാവൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ഫാക്ടറിയാണ്. ആ ഫാക്ടറിയുടെ പേര് ഗ്വാളിയോർ റയോൺസ് എന്നാണ്. എന്താണ് ഫാക്ടറിയുടെ പേര്? ഗ്വാളിയോർ റയോൺസ്. അപ്പൊ മാവൂരിലെ ഗ്വാളിയോർ റയോൺസ് എന്ന് പറയുന്ന ഫാക്ടറിയാണ് ചാലിയാറിന് ഇത്രയധികം മലിനീകരണം ഉണ്ടാവാനുള്ള കാരണം. അപ്പൊ ചാലിയാറിന് മലിനീകരണം ഉണ്ടാവാനുള്ള കാരണം മാവൂരിലെ ഗ്വാളിയോർ റയോൺസ്. ആ ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യം മുഴുവൻ എവിടേക്കാണ് ഒഴുകി ഉണ്ടാവുക? ചാലിയാറിലേക്കാണ്. അപ്പൊ അതിനെതിരെ ഒരു ലഹള നടന്നു. ഈ മലിനീകരണം ഒഴുകുന്നതിനെതിരെ ഒരു ലഹള നടന്നു. ആ ലഹളയെ നമ്മൾ വിളിക്കുന്നത് ചാലിയാർ ലഹള എന്നാണ്. എന്താ വിളിക്കണേ? ചാലിയാർ ലഹള. ഈ ലഹളയുടെ പ്രത്യേകത എന്താണെന്നറിയോ? കേരളത്തില് വായു ജല മലിനീകരണത്തിനെതിരെ കേരളത്തിൽ വായു ജല മലിനീകരണത്തിനെതിരെ നടന്ന ആദ്യത്തെ നട ലഹള, കേരളത്തിൽ നടന്ന കേരളത്തിൽ നടന്ന ആദ്യ ലഹള എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ചാലിയാർ ലഹളയെയാണ്. വായു ജല മലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹള ഏതാണ്? ചാലിയാർ ലഹളയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആര് എന്നും കൂടി നിങ്ങൾ പഠിച്ചു വെക്കണം. ഈ ലഹളയ്ക്ക് നേതൃത്വം കൊടുത്തത് കെ എ റഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആരാണ് നേതൃത്വം കൊടുത്തത്? കെ എ റഹ്മാനാണ്. ആരാണ്? K A Rahman. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരണം ഉണ്ടായിരുന്ന നദിയാണ് ചാലിയാറ്. മാവൂരിലെ ഗ്വാളിയോർ റയോൺസ് എന്ന് പറയുന്ന ഫാക്ടറിയാണ് അതിന് കാരണമായത്. ആ ഫാക്ടറിയിൽ നിന്നുള്ള മലിനീകരണം മുഴുവൻ ചാലിയാറിലേക്ക് ഒഴുകുകയായിരുന്നു. അപ്പോൾ കേരളത്തിൽ വായു ജല മലിനീകരണത്തിനെതിരെ ഒരു ലഹള നടന്നു. കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് നടന്ന ലഹളയാണത്. ആ ലഹളയുടെ പേര് ചാലിയാർ ലഹള എന്നാണ്. അതിന് നേതൃത്വം നൽകിയത് ആരാണ്? കെ എ റഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇനി അടുത്തത്, കേരളത്തിൽ ഗോൾഡ് ഡെപ്പോസിറ്റ് കണ്ടെത്തിയത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാലിയാർ നദിയിലാണ്. കേരളത്തിൽ ഗോൾഡ് ഡെപ്പോസിറ്റ് കണ്ട നദിയാണ്, കണ്ടെത്തിയ നദിയാണ് ചാലിയാർ നദി. ഈ ചാലിയാർ നദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? ഒന്നിന്റെ പേര് കരിമ്പുഴ എന്നാണ്. ഒന്ന് കരിമ്പുഴ. അടുത്തത് ഇരുവഴിഞ്ഞിപ്പുഴ. എന്താണ്? ഇരുവഴിഞ്ഞിപ്പുഴ. ഒന്ന് കരിമ്പുഴ, അടുത്തത് ഇരുവഴിഞ്ഞിപ്പുഴ, അടുത്തത് ചെറുപുഴ. എന്താണ് അടുത്ത പുഴയുടെ പേര്? ചെറുപുഴ. അടുത്ത പുഴയുടെ പേര് ചാലിപ്പുഴ. അപ്പൊ കരിമ്പുഴ, ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, ചാലിപ്പുഴ തുടങ്ങിയവ എന്തിന്റെ? നമ്മുടെ ചാലിയാറിന്റെ പോഷക നദികളാണ് എന്ന് മനസ്സിലാക്കാം. ഇനി നിലമ്പൂർ തേക്കിൻകാടിലൂടെ ഏത് ഒഴുകുന്നു? ഇരുവഴിഞ്ഞിപ്പുഴ. നിലമ്പൂർ തേക്കിൻകാടിലൂടെ ഒഴുകുന്നത് ഏതാണ്? നിലമ്പൂർ തേക്കിൻകാടിലൂടെ ഒഴുകുന്ന നദി ഏതാണ് എന്ന് ചോദിച്ചാൽ ഇരുവഴിഞ്ഞിപ്പുഴയാണെന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെ തുഷാരഗിരി വെള്ളച്ചാട്ടം, കോഴിക്കോട് ജില്ലയിൽ കാണപ്പെടുന്ന പ്രശസ്തമായിട്ടുള്ള തുഷാരഗിരി വെള്ളച്ചാട്ടം ഏത് പുഴയിലാണ്? ചാലിപ്പുഴയിലാണ്. കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരി വെള്ളച്ചാട്ടം എവിടെയാണ്? ചാലിപ്പുഴയിലാണ്. അപ്പൊ ഇത്രയും കാര്യമാണ് നമുക്ക് ചാലിയാർ എന്ന് പറയുന്ന നദിയെ കുറിച്ച് പഠിക്കാനുള്ളത്. കേരളത്തിൽ നീളത്തിൽ നാലാം സ്ഥാനത്തുള്ള ചാലിയാർ കേരളത്തില് എത്ര കിലോമീറ്റർ നീളമുണ്ട്? നൂറ്റി അറുപത്തി ഒൻപത് കിലോമീറ്റർ നീളമുണ്ട്. വയനാട് ജില്ലയിലെ ഇളമ്പലേരിക്കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ് ചാലിയാർ. ബേപ്പൂർ പുഴ, കല്ലായിപ്പുഴ, നിലമ്പൂർ പുഴ, ചൂലിക നദി എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നത് ചാലിയാറാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരണം ഉണ്ടായിരുന്ന നദി ചാലിയാറാണ്. മലിനീകരണത്തിന് കാരണം മാവൂരിലെ ഗ്വാളിയോർ റയോൺസ് എന്ന് പറയുന്ന ഫാക്ടറിയാണ്. അങ്ങനെ കേരളത്തിൽ വായു ജലമലിനീകരണത്തിനെതിരെ ഒരു ലഹള നടക്കുകയാണ് കെ എ റഹ്മാന്റെ പേരില്, കെ എ റഹ്മാന്റെ നേതൃത്വത്തില്. അപ്പൊ കേരളത്തിലെ വായു ജലമലിനീകരണത്തിനെതിരെ നടന്ന ആദ്യ ലഹള എന്ന് വിളിക്കുന്നത് ചാലിയാർ ലഹളയെയാണ്. അതിന്റെ നേതാവ് കെ ആർ റഹ്മാനാണ്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ നദി ചാലിയാറാണ്. ഇനി ചാലിയാറിന്റെ പോഷക നദികൾ കരിമ്പുഴ, ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, ചാലിപ്പുഴ തുടങ്ങിയവയാണ്. തുഷാരഗിരി വെള്ളച്ചാട്ടം കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരി വെള്ളച്ചാട്ടം കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരി വെള്ളച്ചാട്ടം എവിടെ? ചാലിപ്പുഴയിലാണ്. നിലമ്പൂർ തേക്കിൻകാടിലൂടെ ഒഴുകുന്ന നദിയാണ് ഇരുവഴിഞ്ഞിപ്പുഴ. കരിമ്പുഴ, ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, ചാലിപ്പുഴ എന്നിവ പോഷക നദികളാണ്. സ്വർണ്ണ നിക്ഷേപം കാണപ്പെടുന്നുണ്ട്. ഗ്വാളിയോർ റയോൺസ് കാരണമാണ് മലിനീകരണമായത്. അതിനെതിരെ നടന്ന ലഹളയാണ് ചാലിയാർ ലഹള. അതിന് നേതൃത്വം നൽകിയത് കെ ആർ റഹ്മാനാണ്, കെ എ റഹ്മാനാണ്. കേരളത്തിൽ വായുജല മലിനീകരണത്തിനെതിരെ നടന്ന ആദ്യ ലഹളയാണിത്. ബേപ്പൂർ പുഴ, കല്ലായിപ്പുഴ, നിലമ്പൂർ പുഴ, ചൂലിക നദി എന്നീ അപരനാമങ്ങളുണ്ട്. കേരളത്തിൽ വലിപ്പത്തിൽ എത്ര സ്ഥാന? നാലാം സ്ഥാനമാണ്. നീളം നൂറ്റി അറുപത്തി ഒൻപത് കിലോമീറ്റർ ആണ്. വയനാട് ജില്ലയിലെ ഇളമ്പലേരി കുന്നിൽ നിന്നുത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. ഇത്രയാണ് ചാലിയാർ നദി. അടുത്ത പുഴയുടെ പേര് ചാലക്കുടി പുഴ എന്നാണ്. എന്താണ് പുഴയുടെ പേര്? ചാലക്കുടി പുഴയാണ് കേട്ടോ, ചാലക്കുടി പുഴ. അപ്പൊ ഈ ചാലക്കുടി പുഴ നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളത്തിലുള്ളതാണ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ് നീളം. ഉത്ഭവിക്കുന്നത് ആനമലയിൽ നിന്നാണ്. എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എവിടെ പതിക്കുന്നു? കൊടുങ്ങല്ലൂർ കായലിൽ പതിക്കുന്നു. ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് കൊടുങ്ങല്ലൂർ കായലിൽ പതിക്കുന്ന നദിയാണ് ചാലക്കുടി പുഴ. ഇനി ചാലക്കുടി പുഴയുടെ പ്രത്യേകത, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്ത് കാണപ്പെടുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്ത് കാണപ്പെടുന്നത് ചാലക്കുടി പുഴയിലാണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം കാണപ്പെടുന്നത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം കാണപ്പെടുന്നത് ചാലക്കുടി പുഴയിലാണ്. ചാലക്കുടി പുഴയിൽ കാണപ്പെടുന്ന പ്രശസ്തമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളാണ് ഒന്ന് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. കുറേയധികം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. അടുത്തത് വാഴച്ചാൽ വെള്ളച്ചാട്ടം. ഏതാണ്? വാഴച്ചാൽ വെള്ളച്ചാട്ടം. അടുത്തത് പെരിങ്ങൽ കുത്ത് വെള്ളച്ചാട്ടം. ഏതാണ്? പെരിങ്ങൽ കുത്ത് വെള്ളച്ചാട്ടം. അപ്പൊ അതിരപ്പിള്ളി, വാഴച്ചാല്, പെരിങ്ങൽ കുത്ത് എന്നീ വെള്ളച്ചാട്ടങ്ങൾ എവിടെയാണ്? ചാലക്കുടി പുഴയിലാണ്. അതിരപ്പിള്ളി, പെരിങ്ങൽ കുത്ത്, വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ചാലക്കുടി പുഴയിലാണ്. ചാലക്കുടി പുഴ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം കാണപ്പെടുന്ന നദിയാണ്. ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്ത് കാണപ്പെടുന്ന നദിയാണ്. നീളം നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ്. ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് കൊടുങ്ങല്ലൂർ കായലിൽ പതിക്കുന്ന നദിയാണ്. ഇനി കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം, ഓക്സ്ബോ തടാകം, കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം ചാലക്കുടി പുഴയിലെ വൈന്തലയിൽ കാണപ്പെടുന്നു. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം ചാലക്കുടി പുഴയിലെ വൈന്തലയിലാണ്. എവിടെയാണ്? വൈന്തല. ഇനി ചാലക്കുടി പുഴയുടെ പ്രശസ്തമായിട്ടുള്ള പോഷക നദികൾ ഏതൊക്കെയാണ്? ഒന്ന് പറമ്പിക്കുളമാണ്. എന്താണ്? ഒന്ന് പറമ്പിക്കുളമാണ്. അടുത്തത് എന്താണ്? ഷോളയാറാണ്. അടുത്തത് ഏതാണ്? ഷോളയാറാണ്. പറമ്പിക്കുളമാണ്. അടുത്തത് ഷോളയാറാണ്. അടുത്തത് ആനക്കയമാണ്. അപ്പൊ പ്രശസ്തമായിട്ടുള്ള ട്രൈബ്യൂട്ടറീസ് ഏതൊക്കെയാന്ന് പറയൂ? പറമ്പിക്കുളം, ഷോളയാറ്, ആനക്കയം. പറമ്പിക്കുളം, ഷോളയാറ്, ആനക്കയം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വൈദ്യുത പദ്ധതികളും ഏതൊക്കെ തന്നെയാണ്? അതായത് ഒന്ന് ഷോളയാറും അടുത്തത് പെരിങ്ങൽകുത്തുമാണ്. അപ്പൊ ഷോളയാറ്, പെരിങ്ങൽകുത്ത് തുടങ്ങിയവ പ്രസിദ്ധമായിട്ടുള്ള ചാലക്കുടി പുഴയിൽ കാണപ്പെടുന്ന എന്താണ്? വൈദ്യുത പദ്ധതികളാണ്, ജലവൈദ്യുത പദ്ധതികളാണ് കേട്ടോ. പെരിങ്ങൽകുത്ത് എന്താണ്? പെരിങ്ങൽകുത്ത്, പെരിങ്ങൽകുത്താണ് കേട്ടോ. അപ്പൊ ചാലക്കുടി പുഴയിൽ കാണപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള ജലവൈദ്യുത പദ്ധതികള് ഷോളയാറും പെരിങ്ങൽകുത്തുമാണ്. ഇനി ഇതിൽ കാണപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള ഒരു ജലസേചന പദ്ധതിയുടെ പേര് തുമ്പൂർമുഴി ഡാം എന്നാണ്. അപ്പൊ തുമ്പൂർമുഴി ഡാം ഇതിൽ കാണപ്പെടുന്ന, അതായത് ചാലക്കുടി പുഴയിൽ കാണപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള ഒരു ജലസേചന പദ്ധതിയാണ്. ഒന്നും കൂടെ പറയാം, അപ്പൊ ക്ലിയർ ആവും. ചാലക്കുടി പുഴയിൽ കാണപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള ജലസേചന പദ്ധതി ഏതാണ്? തുമ്പൂർമുഴി ഡാം. ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയാണ്? ഷോളയാറും പെരിങ്ങൽകുത്തും. ഇനി ഇതിൽ ഇതിന്റെ ട്രൈബ്യൂട്ടറീസ് ഏതൊക്കെയാ? പറമ്പിക്കുളം, ഷോളയാറ്, ആനക്കയം അല്ലെ? ഇനി അടുത്തത് എന്താ നമ്മൾ പറഞ്ഞ? ചാലക്കുടി പുഴ എന്താണ്? ചാലക്കുടി പുഴയിലാണ് കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം. അത് ചാലക്കുടി പുഴയിലെ വൈന്തലയിലാണ്. ഒന്നും കൂടെ പറഞ്ഞാലോ നമുക്ക്? കേരളത്തില് വലിപ്പത്തിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന നദിയാണ് ചാലക്കുടി പുഴ. നീളം നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ്. ഇനി ആനമലയിൽ നിന്ന് ഇത് ഉത്ഭവിച്ച് കൊടുങ്ങല്ലൂർ കായലിലാണ് പതിക്കുന്നത് അല്ലെ?
ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്ത് കാണപ്പെടുന്നു, ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം കാണപ്പെടുന്നു. പിന്നെന്താ പറയണേ? അതിരപ്പള്ളി വെള്ളച്ചാട്ടം, പെരിങ്ങൽകുത്ത് വെള്ളച്ചാട്ടം, വാഴച്ചാൽ വെള്ളച്ചാട്ടം തുടങ്ങിയവ ചാലക്കുടി പുഴയിലാണ്. ഇനി പറമ്പികുളം, ഷോളയാർ, ആനക്കയം എന്നിവ ചാലക്കുടി പുഴയുടെ ട്രൈബ്യൂട്ടറീസ് ആണ്. ഷോളയാറ്, പെരിങ്ങൽകുത്ത് തുടങ്ങിയവ ചാലക്കുടി പുഴയിൽ കാണപ്പെടുന്ന ജലവൈദ്യുത പദ്ധതികളാണ്. ചാലക്കുടി പുഴയിലെ പ്രശസ്തമായിട്ടുള്ള ജലസേചന പദ്ധതിയാണ് തുമ്പൂർമുഴി ഡാം. ഏതാണ്? തുമ്പൂർമുഴി ഡാം. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോണ നദിയുടെ പേര് മഞ്ചേശ്വരം പുഴ എന്നാണ്. മഞ്ചേശ്വരം എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ എന്താണ് ചെറിയ നദി? കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. പിന്നെയും ചോദിക്കാറുണ്ട്. അടുത്തത് ഏതാണ്? കേരളത്തിലെ വടക്കേറ്റത്തെ നദി. ഇങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടേക്കണ ചോദ്യങ്ങൾ. കേരളത്തിലെ ഏറ്റവും സ്മോളസ്റ്റ് റിവർ ആണ്, കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ്, പതിനാറ് കിലോമീറ്റർ അതിന്റെ നീളം. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്നും അതുപോലെ തന്നെ കേരളത്തിലെ വടക്കേറ്റത്തെ നദി എന്നും അറിയപ്പെടുന്നത് ഏതാണ്? മഞ്ചേശ്വരം പുഴയാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ബാലപൂണിക്കുന്നിൽ നിന്ന് ഉത്ഭവിക്കുന്നു. കാസർഗോഡ് ജില്ലയിലെ ബാലപൂണിക്കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് കാസർഗോഡ് ജില്ലയിലെ തന്നെ ഉപ്പളക്കായലിൽ പതിക്കുന്നു. ഉപ്പളക്കായലിൽ പതിക്കുന്നു. അപ്പൊ കാസർഗോഡ് ജില്ലയിലെ ബാലപൂണിക്കുന്നിൽ നിന്ന്, ബാലന്റെ പായാണ്, ബാലപൂണിക്കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് ഉപ്പളക്കായലിൽ പതിക്കുന്ന നദിയാണ്. ഇതിന് വേറൊരു പേരും കൂടി ഉണ്ട്. പേര് തലപ്പാടി പുഴ എന്നാണ്. അപ്പൊ തലപ്പാടി പുഴ എന്നും അറിയപ്പെടുന്നത് മഞ്ചേശ്വരം പുഴയാണ്. അപ്പൊ തലപ്പാടി പുഴ എന്നറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ്, വടക്കേറ്റത്തെ നദിയാണ്, പതിനാറ് കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം. ബാലപൂണിക്കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് ഉപ്പളക്കായലിൽ പതിക്കുന്നു. അപ്പൊ കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴയുടെ നീളം പതിനാറ് കിലോമീറ്റർ. മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത് ബാലപൂണിക്കുന്നിൽ നിന്ന്, മഞ്ചേശ്വരം പുഴ പതിക്കുന്നത് ഉപ്പളക്കായലിലാണ്. ഇനി അടുത്തത് മഞ്ചേശ്വരം പുഴയുടെ മറ്റൊരു പേര് എന്താണ്? തലപ്പാടി പുഴ എന്നാണ്. ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്ന നദിയുടെ പേര് നെയ്യാർ നദി എന്നാണ്. അപ്പൊ നമ്മുടെ മഞ്ചേശ്വരം പുഴ വടക്കേ അറ്റത്താണെങ്കിൽ കേരളത്തിലെ തെക്കേ അറ്റത്തെ നദി ഏതാണ്? പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. കേരളത്തിലെ തെക്കേ അറ്റത്തെ നദി, തെക്കേ അറ്റത്തെ നദി ഏതാണ്? നെയ്യാർ നദി. തിരുവനന്തപുരം ജില്ലയിലാണ് കേരളത്തിലെ തെക്കേ അറ്റത്തെ നദിയാണ്. ഉത്ഭവം അഗസ്ത്യമലയാണ്. അഗസ്ത്യമലയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. അപ്പൊ നെയ്യാർ ഉത്ഭവിക്കുന്നത് എവിടെ നിന്ന്? അഗസ്ത്യമലയിൽ നിന്ന്. പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലിലാണ്. അപ്പൊ അറബിക്കടലിൽ പതിക്കുന്നു. അപ്പൊ കേരളത്തില് തിരുവനന്തപുരം ജില്ലയിലുള്ള നദിയാണ് നെയ്യാർ നദി. കേരളത്തിലെ തെക്കേറ്റത്തെ നദിയാണ്. അഗസ്ത്യമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. കേരളത്തിലെ തെക്കേറ്റത്തെ നദി ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്ന ചോദ്യം അങ്ങനെയാണ്. തെക്കേറ്റത്തെ നദി നെയ്യാറ്.
അഗസ്ത്യമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. നെയ്യാർ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി ചില ചില നദികളെ കുറിച്ച് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നദികൾ അല്ല, നമ്മള് പ്രധാനപ്പെട്ട കുറച്ച് നദികളും കൂടി പഠിക്കുകയാണ്. അതിലൊന്നാണ് മയ്യഴിപ്പുഴ എന്ന് പറയുന്നത്. മയ്യഴിപ്പുഴ, മയ്യഴിപ്പുഴ നമ്മൾ മയ്യഴിയുടെ അല്ലെ, മയ്യഴിയെ കുറിച്ച് മയ്യഴിയുടെ കഥാകാരൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആരാ മയ്യഴിയുടെ കഥാകാരൻ? എം മുകുന്ദനാണ് കേട്ടോ. അപ്പൊ മയ്യഴിപ്പുഴയുടെ പ്രത്യേകതയാണ് നമ്മൾ പറയണേ. മയ്യഴിപ്പുഴയെ മാഹിപ്പുഴ എന്നൊരു പേരിട്ട് വിളിക്കുന്നുണ്ട്. എന്താ വിളിക്കണേ? മാഹിപ്പുഴ. പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയണേ. അതുപോലെ തന്നെ കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നും മൈ മാഹിപ്പുഴ എന്നും വിളിക്കുന്നത് ഏതിനെയാണ്? മയ്യഴിപ്പുഴ. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനല് മാഹിപ്പുഴ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ. ഇനി എവിടെ നിന്ന് ഇത് ഉത്ഭവിക്കുന്നു? വയനാട് കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. വയനാട് കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ് ഏത്? മയ്യഴിപ്പുഴ എന്ന് പറയുന്നത്. ഇനി എന്താ പറയുന്നത്? മയ്യഴിയുടെ കഥാകാരൻ അത് നമ്മൾ പഠിച്ചു അല്ലെ? മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? അറിയാത്ത കുട്ടികൾ പഠിച്ചു വെച്ചോളോ, എം മുകുന്ദനെയാണ്. എം മുകുന്ദൻ ആരാണ്? മയ്യഴിയുടെ കഥാകാരനാണ്. അപ്പൊ മയ്യഴിപ്പുഴ വയനാട് കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. മാഹിപ്പുഴ കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഇനി നമ്മളോട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം അഞ്ചരക്കണ്ടിപ്പുഴയിലാണ്. ധർമ്മടം ദ്വീപ് എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? അഞ്ചരക്കണ്ടിപ്പുഴ. എവിടെയാണത്? കണ്ണൂർ ജില്ലയിലാണ്. ധർമ്മടം ദ്വീപ് അഞ്ചരക്കണ്ടിപ്പുഴയിലാണ്, കണ്ണൂർ കണ്ണൂരാണ്. ധർമ്മടം ദ്വീപ് അഞ്ചരക്കണ്ടിപ്പുഴയിലാണ്, കണ്ണൂരാണ്. ഇനി അടുത്ത് ചോദിക്കാറുള്ള ചോദ്യം, പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പുനലൂർ തൂക്കുപാലം, പുനലൂർ തൂക്കുപാലം കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തൂക്കുപാലമാണ്. ആൽബർട്ട് ഹെൻറി എന്ന് പറയുന്ന വ്യക്തി പണിത തൂക്കുപാലമാണ്. ആൽബർട്ട് ട്ടോ, ആൽബർട്ട് ഹെൻറി, ആൽബർട്ട് ഹെൻറിയാണ് അത് പണിതത്. ആ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കല്ലടയാറിലാണ്. എവിടെയാണ്? കല്ലടയാറിലാണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തൂക്കുപാലം ആൽബർട്ട് ഹെൻറി പണിത ഏറ്റവും പഴക്കം ചെന്ന തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് കല്ലടയാറിലാണ്. കല്ലടയാറിലാണ് പ്രസിദ്ധമായിട്ടുള്ള പാലരുവി വെള്ളച്ചാട്ടം. പാലരുവി വെള്ളച്ചാട്ടം. ഈ പാലരുവി വെള്ളച്ചാട്ടം എവിടെയാണ്? ഇനി സ്ഥലം ചോദിച്ചു കഴിഞ്ഞാലോ കൊല്ലം ജില്ല. എവിടെയാണ്? കൊല്ലം ജില്ല. അപ്പോ ഇത് ഉത്ഭവിക്കുന്നത് കുളത്തൂപ്പുഴയിൽ നിന്നാണ്. കുളത്തൂപ്പുഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മലനിരയാണ്, അത് റിസർവ് വനൊക്കെയാണ്. അവിടെ നിന്ന് ഉത്ഭവിച്ച് അത് അഷ്ടമുടിക്കായലിൽ പതിക്കുന്നു. അപ്പോ കുളത്തൂപ്പുഴ വനമേഖലകളിൽ നിന്ന് അല്ലെങ്കിൽ മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് അഷ്ടമുടിക്കായലിൽ പതിക്കുന്ന നദിയാണ് ഏതെന്ന് പറഞ്ഞത്? നമ്മുടെ കല്ലടയാർ എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ള വേറൊരു നദിയാണ് കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദി ഏതാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്നത് ഏതാണ്? കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന നദി ചന്ദ്രഗിരി പുഴയാണ്. ഏതാണ്? ചന്ദ്രഗിരി പുഴ. ഒന്ന് പറഞ്ഞേ, കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദി ചന്ദ്രഗിരി പുഴ. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് കല്ലടയാറില്. പാലരുവി വെള്ളച്ചാട്ടം കല്ലടയാറില്. പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചത് ആൽബർട്ട് ഹെൻറി. ഇനി കല്ലടയാർ ഉത്ഭവിക്കുന്നത് കുളത്തൂപ്പുഴയിൽ നിന്ന്, പതിക്കുന്നത് അഷ്ടമുടിക്കായലില്. പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ കൊല്ലം. ധർമ്മടം ദ്വീപ് എവിടെയാണ്? കണ്ണൂർ ജില്ലയിൽ അഞ്ചരക്കണ്ടി പുഴയിലാണ്. അടുത്തത് വയനാട് കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ് മയ്യഴിപ്പുഴ. ഇതിന് മാഹിപ്പുഴ എന്നും കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നും പേരുണ്ട്. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? എം മുകുന്ദനെയാണ്. ഇനി നെയ്യാർ നദി കേരളത്തിലെ തെക്കേറ്റത്തെ നദിയാണ് നെയ്യാർ. അഗസ്ത്യമലയിൽ നിന്നും ഉത്ഭവിക്കുകയും അറബിക്കടലിൽ പതിക്കുകയും ചെയ്യുന്നത് ഏതാണ്? നെയ്യാറാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. അടുത്ത ചോദ്യം, ഇനി ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും അത്ര മാത്രമേ ഉള്ളൂ. First one Thusharagiri. Thusharagiri Thusharagiri എന്ന് പറയുന്നത് ഒരു വെള്ളച്ചാട്ടത്തിന്റെ പേരാണ്. തുഷാരഗിരി വാട്ടർഫോൾസ് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം ചാലി പുഴയിലാണ്. തുഷാരഗിരി വെള്ളച്ചാട്ടം എവിടെയാണ്? ചാലി പുഴയിലാണ്. ഇനി അടുത്തത് നമ്മളോട് ചോദിക്കാം, കക്കയം ഡാം എവിടെയാണ്? കക്കയം ഡാം, ഇതൊക്കെ മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ സെലക്ട് ചെയ്തിട്ട് പറയുന്നതാണ്. കക്കയം ഡാം എവിടെയാണ്? കുറ്റ്യാടി പുഴയിലാണ്. കക്കയം ഡാം എവിടെയാണ്? കുറ്റ്യാടി പുഴയിലാണ്. ഈ കുറ്റ്യാടി പുഴയ്ക്ക് കേരളത്തിലെ മഞ്ഞ നദി എന്നൊരു പേരുണ്ട്. അപ്പൊ കേരളത്തിലെ മഞ്ഞ നദി എന്ന് അറിയപ്പെടുന്നത് കുറ്റ്യാടി പുഴയാണ്. കക്കയം ഡാം കുറ്റ്യാടി പുഴയിലാണ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടി പുഴയാണ്. കക്കയം ഡാം കുറ്റ്യാടി പുഴയിലാണ്. തുഷാരഗിരി വെള്ളച്ചാട്ടം എവിടെയാണ്? ചാലി പുഴയിലാണ്. ഇനി അടുത്തത് ആറളം വന്യജീവി സങ്കേതം നമ്മൾ കേട്ടിട്ടുണ്ട്. ആറളം വന്യജീവി സങ്കേതം പഠിച്ചിട്ടുണ്ട് നമ്മള്. അതെവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ് അല്ലെ. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ചീങ്കണ്ണിപ്പുഴ. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയുടെ പേര് എന്താണ്? ചീങ്കണ്ണിപ്പുഴ എന്നാണ്. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഏതൊഴുകുന്നു? ചീങ്കണ്ണിപ്പുഴ. ഇനി അടുത്തത് എസ് കെ പൊറ്റേക്കാടിന്റെ എസ് കെ പൊറ്റേക്കാടിന്റെ എസ് കെ പൊറ്റേക്കാടിന്റെ എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിക്കുന്ന നദി ഏതാണ്? എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിക്കുന്ന നദി ഏതാണ്? നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു. ഏതാണ്? ഇരുവഴിഞ്ഞിപ്പുഴ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പുഴയെ കുറിച്ച് പഠിക്കുകയുണ്ടായില്ലേ? ആ ഇരുവഴിഞ്ഞിപ്പുഴയാണ് ഏതിനെ കുറിച്ച് എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമത്തില് എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമത്തില് പ്രതിപാദിക്കുന്നത് ഏതാണ്? ഇരുവഴിഞ്ഞിപ്പുഴയാണ്. ഏതാണ്? ഇരുവഴിഞ്ഞിപ്പുഴ. എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമത്തിൽ പ്രതിപാദിക്കുന്നു. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് അരുന്ധതി റോയി. അരുന്ധതി റോയിയുടെ അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൽ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന കൃതിയിൽ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന കൃതിയിൽ പ്രതിപാദിക്കുന്ന ആ എന്ന് പ്രതിപാദിക്കുന്ന നദി ഏതാണ്? ഏതാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൽ പ്രതിപാദിക്കുന്നത്? മീനച്ചിലാറാണ്. നമ്മൾ പറയും മീനച്ചിലാറിന്റെ തീരത്തുള്ള പട്ടണമാണ് കോട്ടയം എന്ന് അല്ലെ? മീനച്ചിലാറാണ്. ഏതാണ്? മീനച്ചിലാറാണ്. ഇനി അടുത്തത് വില്യം ലോഗൻ ഉണ്ട്. വില്യം ലോഗന്റെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് മലബാർ മാനുവൽ. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിക്കുന്ന കൃതി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ പറയണം കോരപ്പുഴയാണ്. ഏതാണ്? കോരപ്പുഴ. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിക്കുന്ന കൃതി കോരപ്പുഴയാണ്. അടുത്തത് ഒ വി വിജയനുണ്ട്. ഒ വി വിജയൻ അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയാണ് ഗുരുസാഗരം. ഏതാണ്? ഗുരുസാഗരം. അങ്ങനെ ഒ വി വിജയന്റെ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന നദിയാണ് ഏത്? തൂതപ്പുഴ. ഏതാണ്? തൂതപ്പുഴ. അപ്പൊ ഇത്രയും പറഞ്ഞ എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമത്തിൽ പ്രതിപാദിക്കുന്നത് ഇരുവഴിഞ്ഞിപ്പുഴ. അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൽ പ്രതിപാദിക്കുന്നു മീനച്ചിലാറ്. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിക്കുന്നു കോരപ്പുഴ. ഒ വി വിജയന്റെ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്നു തൂതപ്പുഴ. ഒ വി വിജയന്റെ ഗുരുസാഗരത്തിൽ തൂതപ്പുഴ, വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ കോരപ്പുഴ, അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൽ മീനച്ചിലാറ്, എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമത്തിൽ ഇരുവഴിഞ്ഞിപ്പുഴ. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നു ചിങ്കണ്ണിപ്പുഴ. കക്കയം ഡാം ഏത് നദിയിൽ? കുറ്റ്യാടിപ്പുഴയില്. കുറ്റ്യാടിപ്പുഴയെ എന്ത് പേരിട്ട് വിളിക്കുന്നു? കേരളത്തിലെ മഞ്ഞ നദി. തുഷാരഗിരി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ചാലിപ്പുഴയിലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ എല്ലാവർക്കും? അപ്പൊ ഇന്ന് ഇത്രയും പഠിച്ചാൽ മതി. ഇതോടുകൂടി നമ്മുടെ കേരളത്തിന്റെ നദികൾ എന്ന് പറയുന്ന വലിയൊരു ടോപ്പിക് തീരാണ് നദികൾ കേട്ടോ. അപ്പൊ നദികൾ ഇനി നമുക്ക് പഠിക്കണം കായലുകള്, തടാകങ്ങൾ, ആ ടോപ്പിക്കും കൂടെ പഠിക്കാനുണ്ട്. അപ്പൊ നദികൾ തീർന്നു. ടീച്ചറുടെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം കേട്ടോ.